ഭക്ഷണമെല്ലാം കഴിച്ച് കിടന്നതായിരുന്നു. അപ്പോൾ മിന്നു ഒരു മൂന്നാല് പ്രാവശ്യം ഛർദ്ദിച്ച്. എന്താ അറിയാലോ, അവൾക്ക് സാധാരണ ഛർദി ഉള്ള ഒരാളാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ പെട്ടെന്ന് പെട്ടെന്ന് കിടക്കുമ്പോൾ പിന്നെ പെട്ടെന്ന് എണീക്കുക, ഛർദ്ദിക്കുക, കിടക്കുക, കിടക്കാനാകുന്നില്ല എന്ന് തോന്നുന്നു. അപ്പോൾ നമ്മളൊന്ന് ഹോസ്പിറ്റലിലേക്ക് പോവാണ് കേട്ടോ. എന്നാ എന്തേ, ഇപ്പോൾ ഒന്നുമില്ലല്ലോ?
ആ, പാത്രം എടുക്കണ്ടേ?
ഛർദീൻ്റെ അല്ലേ?
ഉം.
ഓ, നമ്മളിവിടെ അടുത്ത് നിൽക്കുന്ന തന്നെ എന്ത് ഉണ്ടെങ്കിലും ബേ ഓടി ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടിയല്ലേ. അതുകൊണ്ട് നമ്മൾ നാളെ എന്തായാലും സ്കാനിങ് ഉള്ളതാണ്. പക്ഷേ നമ്മൾ നാളെ വരെ ഇങ്ങനെ വെയിറ്റ് ചെയ്യണ്ട. ഛർദി എന്തെങ്കിലും ഫുഡ് പോയ്സൺ ആണോ അല്ല എന്തെന്നാന്ന് എനിക്കില്ല എന്നാണെന്നുള്ളത്. രാവിലെ മുതലുണ്ട് എനിക്ക്.
ഇന്ന് രാവിലെ എണീക്കുന്നതിന് മുമ്പേ ഉണ്ട്.
ആ.
ഒരെന്തോ നല്ല വിശപ്പും ആദ്യം തോന്നി.
ആ.
പിന്നെ ഛർദ്ദിക്കാൻ വരലോട് വരൽ.
ആ, ചെന്ന് നോക്കാം നമുക്ക്.
ഉം.
പാത്രം എടുക്കാല്ലേ? വേറെ ഒന്നും എന്തിനാ?
തൂക്കുപാത്രം വേണ്ടി വരുമോ? വണ്ടിയിൽ വേണേ വെച്ചേക്ക്. അതിലെ ഓല് ഇനി ഛർദ്ദിക്കോ നോക്കാൻ എന്തോ വാങ്ങിച്ചാലോ.
ആ, തൂക്കുപാത്രം എടുക്കാല്ലേ?
ഉം.
വാ, എടുക്കാൻ ഞാൻ എടുത്ത് വരാം.
ഉം.
ഛർദ്ദിക്കുന്നത് ഇങ്ങ് എടുക്കാനല്ലേ?
അതുകൊണ്ടാ പറ്റുമോ?
ഓ, അത് നമുക്കൊരു കവറിലിട്ട് എടുക്കാം. കവറുണ്ടോ ഇവിടെ?
കവറ് അവിടെ നമ്മളെ റൂമിൽ തട്ടിലുണ്ടോ?
ഉണ്ടോ? ചെറിയ എന്തെങ്കിലും അങ്ങനെ ടെക്സ്റ്റൈൽസിലൊന്നും വേണമെന്നില്ല, സാധാ. ആ, ഇതാ, ഇത് ടെക്സ്റ്റൈൽസിലാടോ.
ചെറുതില്ല.
ആ, ചെറുതൊന്നുണ്ട് അല്ലേ? ഇതിലിടല്ലേ? ഇതിൽ കൊള്ളുവാ?
അത് കൊള്ളുവോ?
അതിൽ കൊള്ളുവല്ല. ആ, ഒരു അല്ലാത്ത അടുക്കള അതിൻ്റെ മുകളിൽ കണ്ടേനു പ്ലാസ്റ്റിക്കിൻ്റെ. ഇതിലിടാം.
കൊണ്ടുപോകുന്നോണ്ട് കുഴപ്പമില്ലല്ലോ.
ഇല്ല, എന്ത് കുഴപ്പമാണ്? ആടെ പെട്ടെന്ന് ഛർദ്ദിക്കട്ടോ. നമ്മൾ ആവശ്യം എടുത്താൽ മതി. നമ്മളെ കയ്യിൽ നിൽക്കുന്നതിനില്ലല്ലോ. ബേജാറായിപ്പോയി. ചാവി കാണാനായിട്ട് ഭയങ്കര പ്രശ്നമല്ലേ ചാ. വാ മോളെ.
ഛർദ്ദിക്കാൻ വരുന്നേനു.
എന്താ, ഛർദ്ദിച്ചിട്ട് പോന്നോ എന്നാൽ?
വേണ്ട.
ഏ, വാ, വേഗം വാ, പിടിച്ച്.
ചെരുപ്പോ?
ചെരുപ്പ് ഞാൻ പുറത്തെടുത്ത് തരാം. എല്ലാവരും ഡോറ അടച്ചു തരണോ? ഏ?
പാത്രം.
പാത്രം.
എടുത്തോ?
ഛർദ്ദിക്കുന്നല്ലേ, അത് ഞാൻ എടുത്തോളാം. എനിക്ക് നല്ല അവിടെയൊക്കെ ഞാൻ അങ്ങോട്ട് വരാം. ഹോസ്പിറ്റലിലെത്തിയാൽ നേരെ ഓളെ ലേബർ റൂമിലേക്കാണ് കേട്ടോ കയറ്റിയത്. എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും വേഗം ലേബർ റൂമിലാണല്ലോ ഓല് കൊണ്ടുപോവുക. ഇപ്പം പ്രത്യേകിച്ച് 9 മാസം സ്റ്റാർട്ടായി 33 ആഴ്ച ആയല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ലേബർ റൂമിലേക്ക് തന്നെയാണ് കൊണ്ടുപോയത്. അപ്പോൾ ഞാനവിടെ ആ ലേബർ റൂമിൻ്റെ മുമ്പിലിങ്ങനെ ഇരുന്നതാണ്. അധികം ആളൊന്നും ഇല്ലേനു, പക്ഷെ എന്തോ ഒരു ഉള്ളിലൊരു വേറെ ഒരു ടെൻഷൻ. കാരണം ഇവൾക്ക് അങ്ങനെ റെഗുലർ ഛർദ്ദിക്കലൊന്നും ഇല്ല. പെട്ടെന്ന് ഇങ്ങനെ ഒരു ഛർദി വന്നപ്പോൾ നമ്മളിങ്ങനെ ശ്വാസം എടുത്തിങ്ങനെ ഒക്കാനിച്ച് ഛർദ്ദിക്കുമ്പോൾ ബേബിക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വരുമോ എന്നുള്ളൊരു ബേജാറായിരുന്നു. അപ്പോൾ വല്ലാത്തൊരവസ്ഥ തന്നെയാണല്ലേ ഇങ്ങനെ നമ്മൾ ലേബർ റൂമിൻ്റെ മുമ്പിലിരിക്കുന്ന അത്രയും ടെൻഷൻ വേറെ എവിടെ ഇരിക്കുമ്പോൾ ഉണ്ടാവില്ല എന്ന് പറഞ്ഞാവില്ല. പ്രസവത്തിൻ്റെ ഡേറ്റ് എടുത്ത് പ്രസവിക്കുന്ന അതാണെങ്കിൽ അത് വേറൊരു ടെൻഷൻ. അതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്ന് ഇങ്ങനെ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ അത് വേറൊരു ടെൻഷൻ. എന്തായാലും പിന്നെ വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഛർദി എന്തുകൊണ്ടാണ്, ചിലപ്പോൾ എന്തെങ്കിലും കഴിച്ച ഫുഡിൻ്റെ ഇത് കുഴപ്പമായിരിക്കും, അല്ലെങ്കിൽ എന്താ അറിയില്ല. ഛർദി സ്വാഭാവികമായിട്ട് പ്രഗ്നൻറ്റ് പെണ്ണുങ്ങൾക്ക് ഉള്ളതാണ്. പക്ഷേ ഇവൾക്ക് അങ്ങനെ ഒരു നിർത്താണ്ടൊരു 4 പ്രാവശ്യം പെട്ടെന്ന് പെട്ടെന്നങ്ങ് ഛർദ്ദിക്കുക, പോയി കിടക്കുക, പിന്നെയും ഛർദ്ദിക്കുക, എന്തെങ്കിലും ചായ കുടിക്കുമ്പോൾ പിന്നെയും ഛർദ്ദിക്കുക, അങ്ങനെ ആയിട്ടാണ് എനിക്ക് ഒരു ടെൻഷൻ തോന്നിയത്. അപ്പോൾ ബില്ലടക്കാൻ വേണ്ടി ബില്ല് തന്നീനു. അപ്പോൾ ഒരു 1510 രൂപയാണ് ബില്ല് വന്നത്. എന്തായാലും വലിയ പിന്നെ ബില്ലൊന്നുമില്ല. കുറേ സമയം പിന്നെ ലേബർ റൂമിൻ്റെ ഉള്ളിലും പിന്നെ 2 ട്രിപ്പൊക്കെ കയറ്റിക്കുന്നു തോന്നുന്നു. പിന്നെ ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളും എല്ലാം ഇവർ മൊത്തത്തിൽ ടെസ്റ്റ് ചെയ്യുകയല്ല എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നാൽ. അപ്പോൾ രാത്രി ഡ്യൂട്ടി ഡോക്ടറേനുള്ളത്. എന്തായാലും നമുക്ക് നേരം വെളുത്തിട്ട് സ്കാനിങ്ങും കാര്യമെല്ലാം അതും ഉണ്ട്. അപ്പോൾ അതിനെന്തായാലും വരാണ്ടിരിക്കാനാവില്ല എന്ന് പറഞ്ഞിക്ക്. ഫുഡൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് രാത്രി ഓള് പാലും മുട്ടയാണ് കുടിച്ചത്. രാത്രി മുട്ട തിന്നുന്ന അത്ര നല്ലതല്ലാന്ന് തോന്നുന്നല്ലേ. ഇനി മുതൽ വൈകുന്നേരവും രാവിലെയും തന്നെ കൊടുക്കുകയുള്ളൂ. അപ്പോൾ ഇതിപ്പോൾ എന്തായാലും അങ്ങനെ ആയല്ലോ. ഇൻഷാ അല്ലാ. പിന്നെ കുറേ സമയം കേട്ടോ, ഒരു 2 മണിക്കൂറോളമായി ഞാൻ അതിൻ്റെ മുമ്പിൽ വെയിറ്റ് ചെയ്യുന്നത്. അവർ പറഞ്ഞു വെച്ചാൽ 1 മണിക്കൂർ കഴിഞ്ഞിട്ട് പിന്നെ എന്തെങ്കിലും ഫുഡ് നോക്കിയിട്ട് ഛർദ്ദിക്കുന്നുണ്ടോ നോക്കിയിട്ട് വിടാം, ഒരു ഇഞ്ചക്ഷൻ എടുത്തേക്ക് എന്നൊക്കെയാണ് അവർ പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ 2 മണി കഴിഞ്ഞ് ഈ വീഡിയോ ഇപ്പോൾ എടുക്കുമ്പോൾ. ഞങ്ങൾ 11 മണിക്ക് 11, 11:30-ക്കാറ്റും അവിടെ എത്തി, ഹോസ്പിറ്റലിൽ എത്തിക്ക്. അപ്പോൾ അതങ്ങനെയാണ്, അവിടെ എത്തിയാൽ പല ടെസ്റ്റും അതിൻ്റെ റിപ്പോർട്ട് വരുവാനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അല്ലാണ്ട് ഓല് പെട്ടെന്ന് അങ്ങനെ അങ്ങ് വിടൂലല്ലോ. എന്നാലും നമുക്കൊരു ധൈര്യമാണ്, എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ എന്നുള്ളത് കറക്റ്റ് തിരിഞ്ഞാൽ. അല്ലാണ്ട് പിന്നെ സാധാ ഒരു ഛർദി ആയിരിക്കും കുഴപ്പമില്ലെന്ന് വിചാരിച്ച് നമ്മളിങ്ങനെ നിന്നാൽ അതും ഇതാ സമയം ഇപ്പോൾ 1:47 കേട്ടോ. അതൊരു വല്ലാത്തൊരു ഇത് തന്നെയാണ്. നമ്മളൊരു സമാധാനത്തിനാണ് നമ്മൾ ഹോസ്പിറ്റലിൽ വരുന്നത് അല്ലേ. ചിലപ്പം പ്രശ്നമൊന്നും ഉണ്ടാവില്ലായിരിക്കും, എന്നാലും നമുക്കൊരു സമാധാനമാണ് ഹോസ്പിറ്റലിലേക്ക് വേഗം വരുമ്പോൾ. അപ്പോൾ ഓലെന്നോട് കുറേ സമയം കഴിഞ്ഞ് നേരം കുറച്ച് കട്ടൻ ചായയോ എന്തെങ്കിലും ഒരു കടിയും വാങ്ങി കൊണ്ടുവരാൻ പറഞ്ഞിട്ട് ഞാനങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയതാണ്. അവിടെ ക്യാൻറ്റീന് 24 അവേഴ്സാണ്. അവിടെ താഴത്തുണ്ട്, പിന്നെ ഫസ്റ്റ് ഫ്ലോറിലും ഒന്നുണ്ട്, പിന്നെ പുറത്തുള്ളൊരു ചായക്കടയും രാത്രിയൊക്കെ ഉള്ളതാണ് കേട്ടോ. അപ്പോൾ ക്യാൻറ്റീനിൽ എന്ന് പറഞ്ഞാൽ ബന്നും കാര്യങ്ങളെല്ലാം ഉണ്ട്. അവിടെ ഒരു ക്രീം ബന്നുണ്ട്, നല്ലൊരു ടേസ്റ്റാണ്. എനക്കും നല്ല വിശപ്പുണ്ട്, കാരണം രാത്രി ഞാനൊന്നും കഴിച്ചിട്ടില്ലേനു ശരിക്കും. രാത്രി ഇപ്പം അങ്ങനെ ഫുഡ് കഴിക്കലില്ല. അപ്പോൾ അങ്ങ് ഉറങ്ങിപ്പോയാൽ നമ്മളെ വിശപ്പ് അറിയില്ലല്ലോ. പക്ഷേ ഇതിപ്പോൾ 2 മണിയായി നോക്കുമ്പോൾ ഭയങ്കര വിശപ്പ്. എന്തായാലും സമയമെടുക്കുമെന്നുള്ളതുകൊണ്ട് ഞാനും ഒരു കട്ടൻ ചായയും ഒരു ക്രീം ബന്നും അവിടുന്ന് കഴിച്ച്. ആ ക്രീം ബന്ന് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഓക്കൊന്ന് പാർസലും വാങ്ങാമെന്ന് വിചാരിച്ച് ഈ പാട്ട അങ്ങ് പുരേന്ന് എടുത്താൽ എന്തായാലും നന്നായിക്ക്. അതിൽ കട്ടൻ ചായ അങ്ങ് പുരയിലേക്ക് കൊണ്ടുപോകാം, പുരയിൽ നിന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാമല്ലോ. അപ്പോൾ അത് മിന്നു ഓർമ്മിപ്പിച്ച് അവൾക്കതൊക്കെ ഒരു ബോധ്യമുള്ളതുകൊണ്ട് നന്നായിക്ക്. കാരണം ഛർദി വരുമ്പോൾ ഓളെന്തായാലും ഒന്ന് കുടിപ്പിച്ച് നോക്കും, പിന്നെ ഈ ഛർദ്ദിക്കുന്നുണ്ടോ എന്ന് നോക്കുവാൻ. അപ്പോൾ ആടുന്ന് പാട്ടയിൽ കട്ടൻ ചായയും പിന്നെ ബന്നും പാർസൽ വാങ്ങി. ഇനിയിപ്പോൾ അത് ലേബർ റൂമിൽ കൊണ്ടു കൊടുക്കണം. എന്നിട്ട് ഓല് കൊടുത്ത് നോക്കും. എന്നിട്ട് ഛർദ്ദിച്ചിട്ടില്ലെങ്കിൽ മാത്രമേ വിടുള്ളൂ, ഇല്ലെങ്കിൽ കുറച്ച് നേരം കൂടി ഇനിയും അവിടെ നിൽക്കേണ്ടി വരും. ഞാൻ വാങ്ങിയ ക്രീം ബന്ന് പറ്റൂല, സാധാ ബന്ന് വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ പിന്നെയും മുകളിലത്തെ ക്യാൻറ്റീനിൽ പോയിട്ട് സാധാ ബന്ന് വാങ്ങിയതാണ് കേട്ടോ. താഴത്തെ ക്യാൻറ്റീനിൽ സാധാ ബന്നില്ലേനു, ക്രീം ബന്ന് എന്നാൽ പിന്നെ അവൾ ഛർദിയാറ്റം വന്നാലോ എന്ന് ഓല് പറഞ്ഞ്.
ആ.
അങ്ങോട്ട് പോണോ?
എന്താ?
നമുക്ക് ഇങ്ങോട്ട് തന്നെ വരണ്ടല്ലേ രാവിലെ?
അത് കുറച്ച് കഴിഞ്ഞിട്ടല്ലേ.
ഇവിടെ എവിടെ നിന്നാലോ, ഒന്ന് കറങ്ങി വന്നാലോ?
വേണ്ട.
ഇപ്പം എങ്ങനെയുണ്ട്?
ഇപ്പോൾ ട്രിപ്പ് ആറ്റിയതിന് ശേഷം.
എല്ലാം നമുക്ക് റൂമിൽ പോയിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ? വല്ലാത്ത ടെൻഷനിലായിപ്പോയി ഞാൻ. ഓ, ഇതെന്നാന്നൊരു ഐഡിയ ഇല്ല. ലേബർ റൂമിലും കാറ്റിയിട്ട്.
പോയാ പിന്നെ സൂചി കുത്തലോട് കുത്തൽ.
എത്ര കുത്തേക്ക് സൂചി?
ഇവിടെ കണ്ടോ? ആടെ ഇവിടെ. എവിടൊക്കെ.
രണ്ട് ട്രിപ്പല്ല കാറ്റിയേ അല്ലേ?
രണ്ടെണ്ണായിക്ക്.
ഗ്ലൂക്കോസ്.
ഒന്നിട്ടപ്പോ ഞാൻ ഉറങ്ങിപ്പോയിക്ക്.
എന്നിട്ട്?
പിന്നെ ഒരു കഴിച്ചിട്ടിക്കെന്ന് തോന്നുന്നു. പിന്നെ യൂറിൻ ടെസ്റ്റ് ചെയ്തിക്കലപ്പോ പോരാൻ നേരത്തെ.
ആ, അത് കുഴപ്പമില്ല എന്നാ പറഞ്ഞത്. ആ റിസൾട്ട് അതുപോലെ കിട്ടിക്കാലോ. അതിൻ്റെ റിസൾട്ട് വന്നിക്കെന്ന് പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് വന്നീനു. അപ്പം ഞാൻ ചോദിച്ചാൽ പറഞ്ഞു കുഴപ്പമില്ലാന്ന്. നമുക്ക് പോവല്ലേ മെല്ലെ?
എന്താ ഉണ്ടാക്കി ഛർദി വന്നിട്ട്?
അമ്മ, അത് സാരമില്ല, അതിലുള്ളതാ. നമ്മൾ വെച്ച് നിൽക്കരുത്. എന്തുണ്ടെങ്കിലും ഇങ്ങ് വരിക, ഇവിടെ നിന്നാച്ചാൽ ചെയ്യുക, പോവുക. അല്ലാണ്ട് നമ്മൾ തീരുമാനം, നമ്മൾ ഡോക്ടർമാരായാലാണ് പ്രശ്നം. ആന്നും പ്രശ്നം അതുകൊണ്ടാ ഇതുകൊണ്ടാന്ന് പറഞ്ഞിട്ട് നമ്മൾ നിൽക്കരുത്. നാല് പ്രാവശ്യം ഞൊപ്പരം ഛർദ്ദിച്ചേ. എന്നാൽ പോവല്ലേ, റൂമിൽ നിന്നിട്ട് പറയാല്ലേ. സമയം ഇപ്പം ഇതാ 3:45. നമ്മൾ 11 മണിക്കേനും പോയേ? 11:30 ആയിക്കേനാ?
11:30 തോന്നുന്നു മറ്റേ.
ആ, ഡോക്ടർ എന്താ എന്നോട് പറഞ്ഞേ?
ഡോക്ടറെ വിളിച്ച് റിസൾട്ട് ഓര് പറഞ്ഞതാ.
എന്നോടും പിന്നെ എന്നെ ഒരിക്കൽ ഡോക്ടറെ കണ്ട് അന്നേരം പറഞ്ഞ ട്രിപ്പ് കയറ്റിയിട്ട് വിടാം, മറ്റേ ഭക്ഷണം കൊടുത്ത് നോക്കിയിട്ട് ഛർദ്ദിച്ചിട്ടില്ലേ പോവാ, ഹാർട്ട് ബീറ്റ് എല്ലാം നോർമലാണെന്ന് എന്നോട് പറഞ്ഞേ. എനിക്ക് എന്തെല്ലാം ടെസ്റ്റ് അതിൻ്റെ ഉള്ളിൽ നിന്ന് ചെയ്തേ?
ബ്ലഡും യൂറിനും.
ആ ആ, അപ്പം അതിൽ കുഴപ്പമൊന്നുമില്ലല്ലോ.
പിന്നെന്തോ
ആ.
അനക്കം നോക്കുന്നെന്തോന്ന് ആദ്യമായിട്ടാ.
അതെങ്ങനെ?
ഇങ്ങനെ അനങ്ങുമ്പം പ്രസ് ചെയ്യാൻ പറഞ്ഞിട്ട്.
എന്നിട്ട് ഒരു ഇങ്ങനെ അനക്കം അനുഭവപ്പെടുമ്പോൾ പ്രസ് ചെയ്യാനാ?
വയർമലിങ്ങനെ. ആ.
ആ, എന്നിട്ടെന്താ പറഞ്ഞേ?
ഒക്കെ നോർമലാന്ന് പറഞ്ഞു.
നാളെ ഇപ്പോൾ സ്കാനിങ്ങിന് പോകണമെന്ന് പറഞ്ഞിക്കോ?
ആ, സ്കാനിങ് ചെയ്ത് ഡോക്ടറെ കാണിക്കാൻ.
അതെല്ലാം നോർമലായിട്ട് തന്നെ അല്ലേ? ആ ആ, അതെ. വേറെ അതിൻ്റെ ഉള്ളിലുള്ള അനുഭവം എങ്ങനെ ഉണ്ടായിരുന്നു?
ആടെ അങ്ങനെ ഇറങ്ങി ഓടിയാ മതി, വയ്യ അറിയായിട്ട്.
എന്താ?
ഒന്നുമില്ല.
ഏ?
കാടെ അധികം നിൽക്കാൻ ഇഷ്ടമല്ല.
അല്ല, ഇത് ശരിക്കും ഭക്ഷണത്തിൽ നിന്ന് വന്നതാന്നിട്ടാ പറഞ്ഞേനോ? നോർമലാന്നാ പറഞ്ഞേ?
തിന്നോക്കാൻ ഞാൻ പറഞ്ഞേനു.
എന്നിട്ടോ?
ഓര് ആണെങ്കിലിപ്പോ നോക്കുകന്ന് പറഞ്ഞു, ആ വയറിളക്കം ഉണ്ടാവും പറഞ്ഞു.
ആ, ഇത് നോക്കിയിട്ടൊന്നും അങ്ങനെ വന്നൊന്നല്ല അല്ലേ?
ആ. ആ, വയറുവേദന ഒന്നും ഇല്ലേലോ.
പിന്നെ എന്തുകൊണ്ടാ ഛർദി വന്നതെന്നെന്തോ പറഞ്ഞോ?
ഒന്നും പറഞ്ഞേയില്ല.
ആ
അധികം ക്ഷീണിച്ചാലും വരും പറഞ്ഞ്.
ആ ആ
അത് ഉറങ്ങിയില്ല അതിനൊരു ദിവസം മിനിഞ്ഞാന്ന് രാത്രി.
ആ, എന്തേനോ?
ഉറക്കം വരുന്നില്ല. ബേബി ഇങ്ങനെ.
ബേബി കളിയായിട്ട് ഉറങ്ങാൻ വരായിട്ടാ?
ആ.
അല്ലാണ്ട് ഉറങ്ങാണ്ടിരിക്കരുത് കേട്ടോ, എന്തോ ചിന്തിച്ച് കിടക്കരുത്.
ചിന്തിച്ചെന്നല്ല, പിന്നെ അന്ന് ഉറക്ക് വരാത്ത അന്ന് പകല് ഉറങ്ങലുണ്ടല്ലോ.
ആ
അതുകൊണ്ട് പകലും ഇന്നലെ ഉറക്കം വന്നില്ലല്ലോ.
ആ
ലേശം ഞങ്ങൾ പള്ളിയിൽ പോയപ്പോഴേ വന്നിയുള്ളൂ.
ആ, എന്നാ വാ, കിടന്നുറങ്ങിക്കോ ഇനി. വേറെ വിഷയം പിന്നെ പ്രശ്നമൊന്നുമില്ലല്ലോ. കൈയിൻ്റെ അതിപ്പാ കഴിച്ചോളി ഞാൻ പറഞ്ഞേ. സൂചി കുത്തിയേ.
ലേശം ബ്ലഡ് വരുന്നുണ്ട്.
ആ, നടന്നോട്ടെ, രാവിലെ കഴിക്കാം. ഇപ്പോൾ ഇനിയിപ്പോൾ ഞാനിപ്പോൾ രാവിലെ എണീക്കുക എനിക്കൊരു ഐഡിയ ഇല്ല. നീ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഉറങ്ങിനോ? കുറച്ച് ഉറങ്ങിക്കോ.
ഞാൻ കുറച്ച് ഉറങ്ങിപ്പോയിക്ക്.
ആ, ഇനി ആ റൂമിൽ പോയി. ആ ആ, ഉറങ്ങിയതാകട്ടെ. എന്തായാലും ഇപ്പോൾ ഒരു പാഠം പഠിച്ചോ, ചെറിയ എന്ത് വിഷയമാണെങ്കിലും നമ്മൾ വേഗം ഹോസ്പിറ്റലിലേക്ക് പോകണം. ഇപ്പോൾ 1500 ഉറുപ്പ്യാണ് നമുക്ക് ചിലവായിക്കുള്ളൂ ആകെ. 1501, പിന്നെ ഒരു 100 ഉറുപ്പ്യ കൺസൾട്ടേഷനും. എന്ന് വിചാരിച്ച് നമ്മൾ ഇല്ലെങ്കിൽ ടെൻഷൻ അടിച്ചിവിടെ നിന്നിട്ട് ഇപ്പം നാളെ സ്കാനിങ് ഉണ്ട്, എന്നാലും 33 ആഴ്ച ആവാനായല്ലോ, ആയില്ലേ? ആ 2 ദിവസം കൂടി അല്ലേ? കഴിഞ്ഞാൽ 33 ആഴ്ചയായി. അപ്പോൾ എന്ത് ചെറിയ ഇതുണ്ടെങ്കിലും നമ്മൾ ഹോസ്പിറ്റലിൽ പോകണം. ഇത്രയും അടുത്ത് നമ്മൾ നിൽക്കുന്ന എന്തിനാ? എന്തുണ്ടെങ്കിലും പോകാനല്ലേ. അപ്പം എങ്ങനെയെങ്കിലും നാളെ ആട്ടെ എന്ന് വിചാരിക്കരുത്. എനിക്ക് ക്രീം തന്നെ എന്നിട്ട് ഞാൻ തന്നാ ഞാൻ
അത് ചിലപ്പോൾ ഛർദിച്ചാലോന്ന്.
ജോലി വെച്ചിട്ടുണ്ടായി ചങ്ങായി എന്ത് എന്ത് ചങ്ങായിയാന്നില്ലേ?
തരായിട്ട് അതെനിക്ക് പറ്റൂല, എനിക്ക് അങ്ങനത്തെ ക്രീമൊന്നും വേഗം പിടിക്കൂല.
ആടെ അതേനുള്ളൂ. ആ ആടെ അതേനുള്ളൂ. അതാ ഞാൻ അങ്ങനെ അന്ന്. ഓ, വല്ലാത്തൊരു ബേജാറായി പോലെ തന്നെ അല്ലേ?
ഞാൻ വിടുവോന്ന് ചോദിച്ചതാ.
തുടരെ തുടരെ. ഏ?
കുഴപ്പമൊന്നുമില്ലേ പോരെ പറഞ്ഞേക്കോന്ന്.
നീ ചോദിച്ചോ?
ചോദിച്ചു നോക്കി ഓരോട്.
എന്നിട്ടോ?
ഒരു ഡോക്ടറോട് ചോദിച്ചിട്ട് വിടുവായിരുന്നു.
ആ, അല്ല, ഞാൻ ഒന്നങ്ങ് ആ ടെൻഷനൊന്നും എനക്കായിക്കില്ല. പക്ഷെ ചെറിയൊരു തുടരെ ഇങ്ങനെ അത് പിന്നത്തെ ഛർദിയിലൊന്നും ഭക്ഷണമല്ല ഉള്ള എന്തോ ഒരു നീര് പോലെയൊക്കെ അതാ ഒരു ഇത് വന്നേ. എന്താ ഇങ്ങനെ എന്തായാലും പറ്റിയെന്ന് വിചാരിച്ചിട്ട്.
പിന്നെ ഒന്നും ഛർദിക്കാനില്ല.
അതെ.
ഇത് കെടുക്കാൻ കഴിയുന്നില്ല.
രാത്രി മുട്ട തിന്നരുത് കേട്ടോ, തിന്നരുത് തോന്നുന്നത്. മുട്ടയും പാലൊന്നും ഇനി രാത്രിക്ക് വേണ്ട, വൈകുന്നേരം അങ്ങ് കഴിച്ചേക്കണം.
വൈകുന്നേരം കഴിച്ചാ മതി. ഇന്ന് അപ്പളേം കഴിച്ചാ മതി.
പിന്നെ ഒരു
മതി വൈകുന്നേരം.
എന്നപ്പാ നമ്മൾ രാത്രി ഇനി അത് മതി എന്നല്ല പറഞ്ഞു. 8 മണിക്കാറ്റല്ല കഴിച്ചേ?
ഉം, ഉം,
8ഓ 9ഓ, അതൊക്കെയാണ് പ്രശ്നം. എന്നാൽ കിടന്നുറങ്ങിക്കോ. രാവിലെ എപ്പോൾ എണീക്കുന്നതെന്ന് വെച്ചാൽ അന്നേരം നമുക്ക് ഭക്ഷണം വാങ്ങാം അല്ലേ?
ഉം, ഉം.
കഞ്ഞിയൊന്നും വെച്ച് വെക്കണ്ടാലിപ്പോൾ ഇപ്പം
വെച്ചെക്കാൻ പാവൂലല്ലോ.
അതാവില്ല.